ധാരാളം ആളുകളിൽ കാണപ്പെടുന്ന ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി. രക്തത്തിലെ ചുവന്ന രക്താണുക്കളാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്നത്. ഈ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രധാന ലക്ഷണമാണ് അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി ശരീരത്തിൽ അമിതമായ ക്ഷീണം, തലചുറ്റൽ, ശ്വാസമുട്ടൽ എന്നിവ അനുഭവപ്പെടാം. എന്നാൽ മറ്റു ചിലരിൽ തലവേദന, ഭക്ഷണത്തിന് രുചിയില്ലായ്മ, വിശപ്പില്ലായ്മ, കൂടിയ തോതിൽ ഹൃദയമിടിപ്പ് എന്നീ ലക്ഷണങ്ങളാണ് കാണപ്പെടുന്നത്. ഈ വിറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിയുടെ പ്രധാന കാരണമായി പറയപ്പെടുന്നത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ ആവശ്യത്തിന് വിറ്റാമിൻ ബി ട്വൽവ് ഉൾപ്പെടാത്തത് കൊണ്ടാണ്. ഏറ്റവും അധികം വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കാണപ്പെടുന്നത് വെജിറ്റേറിയൻസിലാണ്. ഇതിൻ്റെ പ്രധാന കാരണം വൈറ്റമിൻ ബി ട്വൽവ് ഏറ്റവും അടങ്ങിയിട്ടുള്ളത് നോൺ വെജിറ്റേറിയൻ ഫുഡുകളായിട്ടുള്ള ഇറച്ചി, പാൽ, മുട്ട, മത്സ്യം തുടങ്ങിയവയിലാണ്. ആനിമൽസിൻ്റെ ലിവർ, മത്സ്യങ്ങളിൽ തന്നെ മത്തി, അയല, പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വെണ്ണ ഇവയെല്ലാം കൂടുതൽ ഗുണപ്രദമാണ്. ഒരു കൃത്യമായ ഡയറ്റ് പ്ലാനിലൂടെ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിയെ നമുക്ക് മറികടക്കാം.